എമ്പ്രാൻ അല്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും എന്ന ചൊല്ല് പരമാർത്ഥമാണ്. വിശ്വാസികൾക്ക് പുല്ല് വില നൽകുന്ന പിണറായിയും എൽ ഡി എഫും ഭരിക്കുന്ന ഈ നാട്ടിൽ പതിനെട്ടാം പടിയിലെ ഫോട്ടോഷൂട്ടല്ല, വേണേൽ അയ്യപ്പന്റെ കൂടെ നിൽക്കുന്ന സെൽഫിയും നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസമില്ലാത്ത ഒരു ദേവസ്വം മന്ത്രിയാണ് നമുക്കുള്ളത് എന്ന് ഏവർക്കും അറിയാം. പോരാത്തതിന് ഗണപതി മിത്ത് എന്ന് പറഞ്ഞ ഒരു സ്പീക്കറും അത് സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും. പടി കയറ്റിയതിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന ഒരു ഫോട്ടോഷൂട്ട് മാതൃഭൂമിയിൽ നമ്മൾ എല്ലാവരും കണ്ട കാര്യമാണ്. അയ്യപ്പ വിശ്വാസികളെ അങ്ങേയറ്റം വേദനിപ്പിച്ച ഒരു ചിത്രം തന്നെയായിരുന്നു അത്. പലർക്കും അതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് ചോദ്യം. ഇരുമുടി ഇല്ലാത്തവർ പടി കയറരുത് എന്ന അയ്യപ്പ വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല. ചുരുക്കം ചിലർക്ക് മാത്രമാണ് ഇരുമുടി ഇല്ലാതെ അയ്യപ്പനെ കാണാനായി പടി കയറാൻ സാധിക്കുന്നത്. അതവിടുത്തെ മേൽശാന്തി, ക്ഷേത്രതന്ത്രി, തിരുവാഭരണ പേടകം കൊണ്ടുവരുന്നവർ, അങ്ങനെ ചുരുക്കം ചിലർക്ക് മാത്രമാണ് അതിന് വഴിയുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, പതിനെട്ടാം പടി എന്നത് തന്നെ കയറാൻ വേണ്ടി മാത്രമുള്ളതാണ്, ഇറങ്ങാനുള്ള കാര്യമല്ല. ആരെങ്കിലും ഇനി അഥവാ അതിൽ കൂടെ ഇറങ്ങുകയാണെങ്കിൽ പുറം തിരിഞ്ഞു നിന്നുമല്ല ഇറങ്ങേണ്ടത്. അതാണ് വിശ്വാസം. പോലീസുകാർ ആചാര ലംഘനമാണ് നടത്തിയത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്ത വിഷയമാണ്. വിശ്വാസമില്ലാത്ത പോലീസുകാരെ തെരഞ്ഞു പിടിച്ച് ഡ്യൂട്ടി കിട്ടാൽ ഇതല്ല, ഇതിനപ്പുറവും അവിടെ സംഭവിക്കും. സ്ത്രീകളെ എങ്ങനെയും അവിടെ കയറ്റി വിജയിക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് ഇവിടത്തെ തെറ്റോ വിശ്വാസികളുടെ വിഷമമോ മനസ്സിലാക്കാൻ സാധിക്കില്ല. പോലീസുകാരുടെ മാത്രം വീഴ്ചയാണ് എന്ന് ഇതിൽ പറയാൻ നമുക്ക് സാധിക്കില്ല. അവിടെ ഒരാൾ പോലും അത് പറഞ്ഞു കൊടുക്കാൻ ഇല്ലായിരുന്നു, അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നു എന്നുള്ളത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. കാരണം ഒറ്റയ്ക്ക് നിന്ന് എടുത്തതോ അല്ലെങ്കിൽ അബദ്ധത്തിൽ എടുത്തതോ ഉള്ള ഒരു ഫോട്ടോയല്ല അത്. മറിച്ച് ഒരു കൂട്ടം പോലീസുകാർ അവിടെ അധികാര സ്വഭാവത്തോടെ കയറി നിന്ന് എടുത്ത ഫോട്ടോ തന്നെയാണ്. അവിടെ നിന്ന ഒരു വ്യക്തി പോലും അത് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ തയ്യാറായില്ല എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും അതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെതിരെ എന്ത് തന്നെയാണെങ്കിലും ആദ്യം തന്നെ ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നാലെ പന്തളം കൊട്ടാരവും തന്ത്രി രാജീവ് കണ്ഠരും പ്രതിഷേധവും അറിയിച്ചിരുന്നു. ഇന്ന് എന്തു തന്നെയാണെങ്കിലും ഭക്തജനങ്ങൾക്ക് ആശ്വാസമാകുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. പതിനെട്ടാം പടിയിലെ ഫോട്ടോഷൂട്ടിൽ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. A D G P S ശ്രീജിത്തിന്റെ നിർദ്ദേശപ്രകാരം എസ് പി ക്യാമ്പിലെ ഇരുപത്തിമൂന്ന് പോലീസുകാർക്കെതിരെയാണ് നടപടി എടുത്തിട്ടുള്ളത്. കണ്ണൂർ കെ പി ഫോർ ക്യാമ്പിൽ നല്ല നടപ്പ് പരിശീലനത്തിനാണ് എ ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പതിനെട്ടാം പടിയിൽ പുറംതിരിഞ്ഞു നിന്ന് പോലീസുകാർ എടുത്ത ഫോട്ടോ വലിയ വിവാദം തന്നെയായിരുന്നു. ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലും ആയിരുന്നു. തുടർന്നാണ് ഈ പോലീസ് നടപടി എടുത്തിട്ടുള്ളത്. നടപടിയെ തുടർന്ന് ഇരുപത്തിമൂന്ന് പോലീസുകാരും SABARIMALA യിൽ നിന്ന് പരിശീലനത്തിനായി മടങ്ങിയിട്ടുണ്ട്. തീവ്ര പരിശീലനം നൽകണമെന്ന് തന്നെയാണ് എ ഡി ജി പിയുടെ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് നാളെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും.
നമ്മുടെ കേരള പോലീസിൽ ഒരുപാട് യുക്തിവാദികൾ എന്തായാലും കാണും. അപ്പോൾ എന്തുകൊണ്ടാണ് വിശ്വാസമുള്ളവരെ മാത്രം SABARIMALA ഡ്യൂട്ടിക്കും ഇങ്ങനത്തെ ഡ്യൂട്ടിക്കും ഇടുന്നതിൽ സർക്കാരിന് പ്രശ്നം? ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ അവിടെ വിശ്വാസമുള്ളവർ മാത്രം നിൽക്കുകയാണെങ്കിൽ മാറാൻ തന്നെയുള്ളതാണ് സാധ്യത.